യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ഡാലിയ, ഞാൻ ചെമ്പനോട നിന്നാണ് വരുന്നത്. എനിക്ക് കുറേ നാളായിട്ട് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. എനിക്ക് പൊടി അടിച്ചു കഴിഞ്ഞാൽ അന്നേരം തുമ്മൽ വരും. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും, പനിക്കും. ഇത് സ്ഥിരമായിട്ടിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വന്ന് ധ്യാനം കൂടുമായിരുന്നു ശനിയാഴ്ച.
ഉം.
വീടടിച്ചു വാരുമ്പോഴാണ് ഈ കൂടുതലും ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുക. ഒരു ദിവസം ഞാൻ വീടടിച്ചു വാരി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പനിക്കാൻ തുടങ്ങി. പനിക്കാൻ തുടങ്ങിയപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടാൻ തുടങ്ങും.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് മകൾ വന്നിട്ട് വേഗം അമ്മയ്ക്ക് വിശ്വാസമില്ല എന്നൊക്കെ ചോദിച്ച് ഒലിവ് ഓയിൽ കൊണ്ട് തന്ന് മേത്തൊക്കെ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി ആനാവെള്ളമൊക്കെ തന്നു.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചെറുതായിട്ട് പനിക്കുന്നുണ്ട്, പക്ഷേ ശ്വാസം മുട്ടൽ വന്നേയില്ല.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അത്ഭുതജപമാല ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൂടും. പതുക്കെ പതുക്കെ എൻ്റെ അലർജി എന്ന് പറയുന്ന അസുഖം പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, പൂർണ്ണമായിട്ടും തന്നെ മാറി.
മാറി.
അതുപോലെ തന്നെ ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ യു പി സ്കൂളിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി ഹൈസ്കൂളിലോട്ട് പോയി കഴിഞ്ഞപ്പം അവിടുത്തെ പേപ്പർ വർക്ക് ശരിയാവുന്നില്ല. അപ്പോൾ ക്ലർക്ക് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ടീച്ചറെ എല്ലാം റിജക്റ്റൊക്കെ ചെയ്തു, ഇനിയിപ്പോൾ രക്ഷയൊന്നുമില്ല, ടീച്ചറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. ഒരു ശനിയാഴ്ച ഞാൻ അന്ന് രാവിലെ ഇവിടെ വന്നിട്ട് ഏകദിന കൺവെൻഷനൊക്കെ കൂടിയിട്ടാണ് ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. വൈകുന്നേരമാണ് ഇത് വിളിച്ചു പറയുന്നത്. പിറ്റേ ദിവസം അവിടുത്തെ ഡി ഒയുടെ പി എ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്, നാളെ നിങ്ങളിങ്ങോട്ട് വരണം, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എൻ്റെ തിങ്കളാഴ്ച രാവിലെ ഞാൻ പോയി എല്ലാ പേപ്പറുകളെല്ലാം പറഞ്ഞെല്ലാം കൊടുത്ത് പെട്ടെന്ന് തന്നെ അയാൾ എനിക്ക് പാസ്സാക്കി തന്നു.
ഉം.
എനിക്ക് ഇത്രയും അനുഗ്രഹമൊക്കെ ചെയ്തു തന്ന ഈശോയ്ക്ക് മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസ് the Lord. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ.